എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇടതുമുന്നണിയിൽ മത്സരാർത്ഥിയായി പറഞ്ഞു കേൾക്കുന്ന പേരാണ് സുരേഷ് കുറുപ്പിൻ്റേത്. അത്രമാത്രം സമ്മതനായതിനാൽ മധ്യ തിരുവിതാംകൂറിലെ ഒട്ടേറെ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹം ഇടം പിടിക്കാറുണ്ട്. മറ്റൊരു പ്രധാന പേരുകാരൻ പി കെ ഹരികുമാറാണ്. സുരേഷ് കുറുപ്പിനെ ഇടതുമുന്നണിയിലെ സ്ഥാനാർത്ഥി പട്ടികയിലാണ് ഇതുവരെ കണ്ടിരുന്നതെങ്കിൽ ഇത്തവണ ഒരു മാറ്റം വന്നേക്കുമെന്നാണ് ചില നാടകീയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടു തവണ സുരേഷ് കുറുപ്പിനെ വിജയിപ്പിച്ച ettumannor മണ്ഡലത്തിൽ വീണ്ടും അദ്ദേഹം മത്സരിക്കുമെന്ന തരത്തിലാണ് വാർത്തകൾ. പാർട്ടിയുമായി ഏറെക്കാലമായി അകന്നു കഴിയുന്ന suresh kurup സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുമെന്നാണ് അടക്കം പറച്ചിൽ. അടുത്തിടെ ഉയർന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദവുമായി പാർട്ടിയെ വെട്ടിലാക്കിയ കുറുപ്പിനെ cpm തഴയാൻ തീരുമാനിച്ചതായും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളുടെ ചുവട് പിടിച്ചാണ് കുറുപ്പ് ഏറ്റുമാനൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്നും അങ്ങനെ വന്നാൽ udf പിന്തുണയ്ക്കുമെന്നുള്ള വാർത്തകൾ വരുന്നത്. ഈ വാർത്തകളെയൊന്നും suresh kurup നിഷേധിച്ചിട്ടില്ല എന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. സർവസമ്മതനാണ് suresh kurup എന്നതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരെയും ആകർഷിക്കുന്ന പ്രകൃതം, മനസ്സ് കീഴടക്കുന്ന ചിരി, സർവോപരി സാം സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം. അതുകൊണ്ടൊക്കെ കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കന്നി മത്സരം മുതൽ ഇന്നോളം നടന്ന മത്സരങ്ങളിലെല്ലാം ജനങ്ങൾക്ക് കുറുപ്പിനോട് വലിയ സ്നേഹമുള്ളത്. പാർട്ടിക്കും മതത്തിനും ഒക്കെ അപ്പുറമായ സ്നേഹമാണ് കുറുപ്പിനോട് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും കുറെ കാലമായി സുരേഷ് കുറുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടിക്ക് തൃപ്തിയില്ലെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും കോട്ടയം ജില്ലാ സമ്മേളനം കഴിഞ്ഞതു മുതൽ അദ്ദേഹത്തെ പല വേദികളിലും അതിനുശേഷം കാണാറില്ല. അങ്ങനെയിരിക്കവെയാണ് വി എസിൻ്റെ നിര്യാണം. പിരപ്പൻകോട് മുരളി ഉയർത്തിവിട്ട ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദത്തിൽ സുരേഷ് കുറുപ്പും പ്രതികരണം നടത്തിയതോടെയാണ് പാർട്ടിയിലെ അസ്വാരസ്യങ്ങൾ മറനീക്കിയത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിലെഴുതിയ വി എസ് അനുസ്മരണത്തോടെ കുറുപ്പിനെ പാർട്ടി നോട്ടപ്പുള്ളിയാക്കി കഴിഞ്ഞെന്നാണ് വിവരം.